ഞാനിപ്പോൾ കോട്ടയുടെ പാർക്കിംഗ് സ്ഥലത്ത് എത്തിച്ചേർന്നു. നഹർഗഡ് കോട്ടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇനി നഹർഗഡ് കോട്ട കാണാനായിട്ട് പോവുകയാണ്. രാജസ്ഥാൻ എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു കോട്ടയിലേക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് ജയ്പൂരാണ്. വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യൻ സംസ്ഥാനമായ രാജസ്ഥാന്റെ ഏറ്റവും വലിയ നഗരമാണ് ജയ്പൂർ. 2011-ലെ കണക്കനുസരിച്ച് നഗരത്തിൽ 3 ദശലക്ഷം ആളുകൾ താമസിക്കുന്നുണ്ട്. ഇത് രാജ്യത്തെ ഏറ്റവും ജനസംഖ്യയുള്ള 10-ാമത്തെ നഗരമാണ്. ഇവിടെയുള്ള കോട്ട കാണാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ജയ്പൂർ നഗരത്തിന് അഭിമുഖമായിട്ടാണ് ഈ കോട്ട നിലനിൽക്കുന്നത്. ആരവല്ലി മലനിരകളുടെ അരികിലാണ് ഈ നഹർഗഡ് കോട്ട. അമേർ ഫോർട്ട്, ജയ്ഗർ കോട്ട എന്നിവയ്ക്കൊപ്പം ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നഹർഗഡ് കോട്ടയും ഒരിക്കൽ നഗരത്തിന് ശക്തമായ പ്രതിരോധ വലയം സൃഷ്ടിച്ചതാണ്. ഈ കോട്ടയ്ക്ക് ആദ്യത്തെ പേര് സുദർശൻഗഡ് എന്നാണ്. ഇപ്പോൾ നമ്മൾ കോട്ടയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അതിന് ചുറ്റുമുള്ളതായിരിക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ഒന്ന് കാണുകയാണ്. അത് നമ്മുടെ കോട്ടയുടെ വലിപ്പവും ഒക്കെ കാണാനുള്ള ഒരു നല്ലൊരു അവസരമാണ്. ഞങ്ങളിപ്പോൾ കോട്ടയ്ക്ക് ഉള്ളിലേക്ക് പ്രവേശിച്ചു. അതിമനോഹരമായ ഒരു കോട്ടയാണ്. ഈ കോട്ടയുടെ വിവിധമായ ഭാഗങ്ങൾ നമുക്ക് കാണാനുണ്ട്. നമ്മളിപ്പോൾ കോട്ടയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഇവിടെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് വേണം ഈ കോട്ടയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ കോട്ടയ്ക്ക് ഉള്ളിലേക്ക് വന്നു. അവിടെ ടിക്കറ്റ് ഞങ്ങൾ കാണിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് കോട്ടയ്ക്കുള്ളിലേക്ക് പോകാനുള്ള അനുവാദം ലഭിച്ചു. അങ്ങനെ ഞങ്ങൾ കോട്ടയുടെ ഉള്ളിൽ പ്രവേശിച്ചു. വളരെ മനോഹരമായ ഒന്നാണ്. ഇവിടെ നമുക്ക് അടുത്ത വീഡിയോയ്ക്കകത്തത് കാണാം. ഇവിടെ ഒരു കടുവ, ഒരു യന്ത്ര കടുവ കൂട്ടിനകത്തുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്കത് കാണാനായിട്ട് കഴിയും. നമുക്ക് ടിക്കറ്റ് എടുത്ത് മ്യൂസിയത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് യന്ത്രക്കടുവയെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
ഞാൻ മ്യൂസിയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് കാണാം. ഇപ്പോൾ ഇവിടെ ഒരു രഥമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ കോട്ടയുടെ വിവിധമായ ഭാഗങ്ങളിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചെന്ന് കാണാനായിട്ട് പോകുന്നത് വിശാലമായിരിക്കുന്ന ഒരു കുളമാണ്. ഇപ്പോഴും ആ കോട്ടയ്ക്കകത്തുള്ള കെട്ടിടങ്ങൾ അങ്ങനെയുണ്ട്. നമ്മളിപ്പോൾ താഴേക്ക് ഇറങ്ങാൻ പോവുകയാണ്. നമ്മൾ താഴേക്ക് ഇറങ്ങുന്നത് ആ വിശാലമായിരിക്കുന്ന കുളം കാണാൻ വേണ്ടിയാണ്. ഇത് മധ്യകാലഘട്ടത്തിൽ നിർമ്മിച്ചതായ ഒരു കിണറാണ്. മഴവെള്ള സംഭരണികൾ ആയിട്ട് ഉപയോഗിച്ച ഒരു കിണർ. മാത്രമല്ല, വെള്ളം അരിച്ചരിച്ച് വരാനുള്ള ചാലുകൾ ഉണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ വെള്ളം അരിച്ച് അറകൾ അരിച്ചെടുക്കാനുള്ള അറകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താഴേക്കിറങ്ങാനുള്ള പടിക്കെട്ടുകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. മനോഹരമായ പടിക്കെട്ടുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.